നബിസല്ലാ അലിസ്വല്ലമാ തങ്ങളും ആയിഷാ ബീവിയും തമ്മിൽ വഴക്കുകൂടും പെണങ്ങും അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ പാത്രമൊക്കെ എറിഞ്ഞു പൊട്ടിച്ചിട്ടുണ്ട് ആയിഷാ ബീവി മനസ്സിലാക്കേണ്ടതാ പക്ഷെ പെണ്ണിനെ മനസ്സിലാക്കി ഒരു ഉദാഹരണം ഞാൻ പറയാം ഒരു ദിവസം വീട്ടിലേക്ക് വീട്ടിലേക്ക് തങ്ങളോട് ഭാര്യ നമ്മുടെ അങ്ങനെ ചോദിച്ച പഠിച്ചതിനെ നമ്മൾ എന്താ എവിടെങ്കിലും പോയി വെയിലും കൊണ്ടിട്ട് ഉച്ചയ്ക്ക് തളർന്ന് വീട്ടിലേക്ക് ഭാര്യ വാതിലി നിർത്തിയിട്ട് നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടോ ആരോടാ നമ്മൾ പറയണ മറുപടി നമുക്ക് തന്നെ അറിയാം ആയിഷാ ബീവി ചോദിച്ചു ഭാര്യമാരിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞു എനിക്ക് നിന്നോടാ ഇഷ്ടം ഏറ്റവും ഇഷ്ടം നിന്നെയാ അകത്തേക്ക് പിടിച്ചു രണ്ടാമത്തെ ചോദ്യം ലോകത്ത് ആണ് ിൽ വെച്ച് ഏറ്റവും കൂടുതൽ ലോകത്തെ ആണുങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടമാരോടാ നിന്റെ വാപ്പാനോട് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തു ആയിഷ പെണ്ണ് അവക്കൊരിക്കലും നിന്റെ നിന്റെ ഓളുടെ വാപ്പ ഉമ്മ വാപ്പായും അതന്നെ ഓളെ വാപ്പ നല്ല മനുഷ്യനാ എന്റെ വീട്ടിൽ കല്യാണത്തിന് പോകണം പൊക്കിയാൽ മതി വിഷയം ഭാര്യയുടെ കണ്ണ് നിറഞ്ഞു തീരണം പ്രശ്നം എത്ര വൈരാഗ്യമാണെങ്കിലും ആയിഷാ ബീബിയും വഴക്കുകൂടി പിണങ്ങി പിണങ്ങി മിണ്ടുന്നില്ല രണ്ടുപേര് രണ്ടുപേരും മിണ്ടുന്നില്ല ആ സമയത്ത് മധ്യസ്ഥനായിട്ട് അബൂബക്കർ സിദ്ധിഖൃദി കടന്നു വന്നു കടന്നു വന്നു അബൂബക്കർ അബൂബക്രങ്ങൾ കടന്നു വന്നു പറഞ്ഞു ആയിഷ ആയിഷ നീ പറ എന്താ നിന്റെ പരാതി നീ പറ നമ്മൾ പെണ്ണിന്റെ വീട്ടുകാർക്ക് പറയാൻ അവകാശമില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു ആയിഷ നിനക്ക് പറയാനുള്ളത് അവകാശമില്ലാതെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എന്തോ ഒരു വാക്കു പറഞ്ഞു നബിയോട് പറയാൻ പാടില്ലാത്ത എന്തോ ഒരു വാക്കു പറഞ്ഞു അബൂബക്കർ ശുദ്ധീകൃതികളാ മുത്തലും സഹിച്ചില്ല എഴുന്നേറ്റിലോ കൊടുത്തു പടലിക്കുന്നു അള്ളാന്റെ റസൂലിന്ന് എന്തോ ഒന്നും പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റാതെ വാപ്പയാ എഴുന്നേറ്റിട്ട് ആയിഷാ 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 മുഖത്തടിച്ചു എന്റെ പ്രിയപ്പെട്ട സഹിച്ചില്ല ഭർത്താവിന്റെ മുന്നിൽ വെച്ച് കരയാൻ തുടങ്ങി അള്ളാന്റെ റസൂലിന്റെ പൊന്നാര ഭാര്യ ഇരുന്ന് കരയുന്നത് കണ്ടപ്പോ ഭാര്യയുടെ കണ്ണു നിറഞ്ഞപ്പോ തങ്ങളോട് പറഞ്ഞു പറയാൻ എന്റെ മധ്യസ്ഥാര്യ ആരാ തീർന്നു Редактор പറയാമെന്ന പറഞ്ഞു പറഞ്ഞു പെട്ടുപോയി ഞാൻ സഹോദര സ്നേഹബന്ധം ഉണ്ടാകണം ഭാര്യ തീരണം നമ്മുടെ മൂന്ന് ദിവസത്തിൽ കൂടുതൽ നമുക്ക് നല്ല ജീവിതം നൽകുമാറാകട്ടെ ഉസ്മാൻ പറഞ്ഞു ബദർ പറഞ്ഞുദ്ധത്തിന് വരണ്ട പോയി ഭാര്യയ്ക്ക് ഹിതുമു ഇന്ന് വരെ പെണ്ണുംപുള്ള ഉണ്ടാക്കുന്നത് തിന്നുന്നതല്ലാതെ അടുക്കളയിൽ പോയിട്ട് ആ പാവത്തിന്റെ കൂടെ നിന്നൊരു പാത്രമെങ്കിലും കഴുകി കഴിവൊടുത്തിട്ടുണ്ടോ നബിസ്വല്ല മാത്തങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കും പാത്രം കഴുത്രം കമ്മളോ അതൊക്കെ ചെയ്യാന്ന് വെച്ചാൽ നാണക്കേടല്ലേ നാണക്കേടല്ല ഒരിക്കലെങ്കിലും ഭാര്യയുടെ കൂടെ അടുക്കളയിൽ പോയി നിൽക്കണം ചെയ്യണം ഭാര്യ ആരാണെന്ന് അറിയണമെങ്കിൽ അവൾ ഇല്ലാതിരിക്കണം അപ്പോൾ അവൻ്റെ ഒള്ളപ്പം നിനക്കും നിന്റെ ഉപ്പയ്ക്കും നിന്റെ ഉമ്മയ്ക്കും നിന്റെ മക്കൾക്കും നിന്റെ കൂടെ വെച്ച് വിളമ്പി തരണം വസ്ത്രം കഴുകണം വീട് നോക്കണം സർവ്വതം നോക്കണം എന്നിട്ട് നീ നിനക്ക് ഇവിടെ എന്ത് ജോലിയാ നീ ഇവിടെ എന്ത് ജോലിയാ ഒരു ദിവസം അവൾ മരിക്കണം അങ്ങനെ അറിയാമോ അവളുടെ ജോലി എന്തായിരുന്നു എന്ന് മഹാനായ ഉസുമാന് തങ്ങളുടെ ഭാര്യ മരിച്ചു ഉസുമാൻ തങ്ങളുടെ ഭാര്യ മരിച്ചു തങ്ങളുടെ രണ്ടാമത്തെ മകളെയും രണ്ടാമത്തെ മകളെയും വിവാഹം കഴിച്ചു കൊടുത്തു എന്നിട്ട് പറഞ്ഞു എന്തെന്നറിയോ ഇനി ഒന്നുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് തന്നെ ഞാൻ ഒരു ഭാര്യ മരിച്ചു രണ്ടാമത്തത് മരിച്ചാ പറയും പെണ്ണോല്ല നമു പറയും എന്നെ കെട്ടിചുടുക്കില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഇനി ഒരു മകളു കൂടി ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് തന്നെ ഞാൻ കെട്ടിചേർ ഉസ്മാനെ കാരണം ഉസ്മാനെ തങ്ങൾ അത്രയ്ക്കും യോഗ്യനായ സഹാബിയാ ഉസ്മാനെ തങ്ങൾ അത്രയ്ക്കും യോഗ്യതയുണ്ടായിരുന്നു അതുകൊണ്ടാണ് ദുൻ നൂറൈൻ രണ്ട് പ്രകാശത്തിന്റെ ഉടമയെന്ന മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റബിയല്ലാഹു തആല ഖുബ്ബിൻ ഉണ്ടായിരുന്ന ഒരു പേരായിരുന്നു അതുകൊണ്ട് പ്രിയമുള്ളവരെ പ്രവാചകന്മാരിലും ആ പ്രവാചകന്മാരുടെ രണ്ട് പെൺമക്കളെ വിവാഹം കഴിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരേ ഒരു മനുഷ്യനെ ഉണ്ടായിരുന്ന മൂന്നാമത്തെ അറിയോ வல்லாத்த படிய வல்லா பேடிய കേട്ടാൽ കണ്ടാ സുമാരിതങ്ങൾ കരയുമായിരുന്നു കരയുമായിരുന്നു കവറ് കാണുമ്പോല്ലാതെ കരന്ന് കരഞ്ഞ് തണർന്ന് വീഴുമായിരുന്നു സമാനതങ്ങളെ പറയുമ്പോ ഇതുപോലെ കരയാറില്ലല്ലോണം പറയുമ്പോ ഇതുപോലെ കരയാറില്ലല്ലോ മസറയെ കുറിച്ച് പറയുമ്പോ സിറാസിനെ കുറിച്ച് പറയുമ്പോ ഇതുപോലെ കരയാറില്ലല്ലോ എന്തുകൊണ്ടാണ് നരകത്തെക്കുറിച്ച് പറയുമ്പോ എന്തുകൊണ്ടാണ് കബലിനെ കുറിച്ച് പറയുമ്പോ കബർ കാണുമ്പോല്ലാതെ കരയുന്നില്ലല്ലോ എന്തുകൊണ്ടാണ് തങ്ങള് എന്തുകൊണ്ടാണ് തങ്ങള് ചോദിക്കുമ്പോ അവരെന്ന് പറന്നുകൊടുത്ത മറുപടി എന്തറിയുമോ ചെറുപ്പചാരാ കബറിനെ കുറിച്ച് വാങ്ങു പറയുന്നത് കേട്ടാലേ പേടിക്കണമടാ കൈകാലുകൾ വിറയ്ക്കണം നിന്റെ കണ്ണ് നിറയണം കവറ് കണ്ടാ കരയണം ചെറുപ്പചാരാ கண்டா கரையணமடா அதுகொண்டான தடப உஸ்தாது தல்ஷனம் நீ கரையண்டதா മളമാസുപഷനിയതിൽ കിടക്കേണ്ടതാ അസുമാന ഇതൊക്കെ ചിന്തിച്ചു കരയുക സ്വതരാത എങ്കിൽ സുറൂറായി നീ കിടക്കും മറുകരാ കരയണമടാ ചെറുപ്പ എന്തിനാ കബറിനെ കുറിച്ച് കരയുന്നല്ലോ ോ കണുമ്പാടിലോമത്തിലൂടെ കണ്ണുനീരൊഴുകുന്നല്ലോ കാരണമെന്തെന്ന് ചോദിക്കുവേ പറഞ്ഞ് മറുപടി എന്തെന്ന്റിയോ എന്തേ ചിന്തിക്കാത്തത് ചോദിക്കുന്നു കബറിനെ കുറിച്ച് ചിന്തിക്കാ എന്റെ പ്രിയപ്പെട്ടവരെ അവറിനെ കുറിച്ച് പറയുമ്പോ കരയുന്നതിന്റെ കാരണമെന്നറിയോ സുമാരുതങ്ങള് പറയുകയാ

ഒരേ ഒരു സ്ഥലമേബി കഴിഞ്ഞിട്ട് വീട്ടിൽ കടന്നു കന്നിട്ട് റൂം അടച്ചിട്ട് ലൈറ്റ് ഫാൻ ബെഡ്റൂമിന്റെ അകത്ത് ഒരു അഞ്ചു മിനിറ്റ് ഇരിക്കാ നിന്നെ കൊണ്ട് കഴിയുമോടാ ഒരു ദിവസം ഒറ്റയ്ക്ക് കൊണ്ടുവന്ന് കടത്തുമല്ലോ ണിനകത്ത് നിന്ന് ഇറക്കി കിടത്തിയത് വലകയടത്തു നിരത്തുമല്ലോ മണ്ണിട്ടു മൂടുമല്ലോ ചെടിതറ്റ സലാം പറഞ്ഞ് പിരിയുമല്ലോ ചിന്തിക്കാത്തത് ഗ്രാമത്തെ നാട് വരെ ഇതിനകത്ത് കിടക്കണ്ടേ ദിവസം വരെ കടക്കണ്ടേ കൊണ്ടാ കണുമ്പോ ഞാൻ കരയുന്നത് രക്ഷപ്പെട്ട ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും രക്ഷപ്പെടുമല്ലോ പരാജയപ്പെട്ടാലോ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും പരാജയപ്പെടുമല്ലോ നാട് കബറ് കാണുമ്പോ ഞാൻ കരയുന്നതെന്ന് മുസുമാനു തങ്ങൾ പ്രിയപ്പെട്ട പറയുമ്പോട്ടെ പേടിയുണ്ടോ പള്ളിയുടെ വിനാരത്തിൽ നിന്ന് ഒരു ദിവസം അഞ്ചു നേരം അയ്യാല സ്വല അയ്യാലൽ ഫല ിത്രയും പേര് കിടന്നു വന്നല്ലോില്ല എന്തുകൊണ്ട് പള്ളിയിൽ നിസ്കരിക്കാൻ ആള് വരുന്നില്ലല്ലോ പ്രിയപ്പെട്ട എന്റെ ചെറുപ്പക്കാരാടാ കുടിക്കാൻ കഴിയുന്നത് ഇങ്ങനെയാണ് മയക്കുമരുന്ന് ഉപയോഗിക്കാൻ കഴിയുന്നത് ഇങ്ങനെയാണ് കഞ്ചാവടിക്കാൻ കഴിയുന്നത് എന്റെ ചെറുപ്പക്കാരാ

ഒരിക്കലും വിഭാഗമാന്റെ ചെറുപ്പക്കാരോട് പറയുകയാന്നാകണമെന്നാഗ്രഹമുണ്ടോ കഞ്ചാവടി മാറണോ മയക്കുമരി ഉപയോഗം മാറണോടെ സർവ ദുസ്വഭാവങ്ങളും മാറണോ ഒരു രൂപയുടെ ചെലവില്ലടാ ചെറുപ്പക്കാരാ ഒരു ഡോക്ടറെ ഒന്നേ കാണാ പോകണ്ട

പ്രവാചകന്റെ മുന്നിലിമന്ന് ചോദിക്കില്ല നന്നാകാറുള്ള മയക്കുമരുന്ന് ഉപയോഗം മാറണോസ്വഭാവങ്ങളും മാറണോ പള്ളിപ്പറമ്പില് നാളെ പത്തുമണിക്കണ പോലെ ഈ നാടിനെ വിറപ്പിച്ചുകൊണ്ട് നിലന്ന ഒരുപാട് പേര് ഒരു പള്ളിപ്പറമ്പിൽ ആറടി മണ്ണിനകത്ത് കിടക്കുന്നുണ്ടടാ ചെറുപ്പം പറയാനില്ല അവന്റെ അവസ്ഥ എന്താണെന്ന് നിനക്കറിയുമോ ചെറുപ്പകാരാ കുഞ്ഞന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാടിച്ച് ജീവിക്കരുത് താന മറന്നുകൊണ്ട് ജീവിക്കരുത് പ്രിയപ്പെട്ടവരെ നടത്തുന്നവരപ്പോൾ നടത്തുന്നവരുണ്ടല്ലോ പൈസ വാങ്ങുന്നവരില് പണക്കാരനാകു നിസ്കരിക്കുന്ന വാപ്പയുടെ പോക്കറ്റിലും കാര്യമല്ലേ ശബ്ദം കേൾക്കുന്ന പെങ്ങളോട് പറയുന്നത് म <laughs> <laughs> <laughs>

എന്റെ വീടിനകത്ത് വിളിച്ച് കയറ്റി കെട്ടി ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരാരു ഒരുപാട് ആളും പിണ്ണമുണ്ടും സിനിമ ചെളുപ്പചാര പറഞ്ഞ െന്ന് പറഞ്ഞുതിലീമോനൊരു സ്വർഗമുണ്ടോ പഠിച്ചവനൊരു സ്വർഗമുണ്ടോ നല്ല് ചെയ്തവന് സ്വർഗമുണ്ടോ നോക്ക് പിടിക്കുന്നവന് സ്വർഗമുണ്ടോ സിളക്ക് കൊടുക്കുന്നതിന് സ്വർഗമുണ്ടോ എല്ലാവർക്കും ഒരേ ഒരേപോലെ സ്വർഗമാ

ചെറുപ്പക്കാരാ എനിക്ക് നിന്നോട് വല്ലാത്ത ഇഷ്ടമാ വല്ലാത്ത സ്നേഹമാ ആഗ്രഹം ഒന്ന് സാധിച്ചു തരുവോ ഇഷ്ടമാരുവോ പറഞ്ഞുകൊണ്ട് തന്റെ മാറിടത്തിലേക്ക് തല പിടിച്ച് താഴ്ത്തിപ്പിച്ചിട്ട് ചെറുപ്പക്കാരനോട് ആ പൊണ്ണുകിടന്നിട്ടപ്പെടുന്നു യാചിക്കുമ്പോ ചെറുപ്പക്കാരെ കരയുകയാ ൾ നിറഞ്ഞു ഒഴുകുകയാടും ഈ കാലുകൾ വിറയ്ക്കുകയാടോ എന്തിനും നിറയോചരിച്ചല്ലോ അവൻ വിഭിചരിച്ചല്ലോ അവന്റെ ശരീരത്തിലൊരു പെണ്ണുന് തൊട്ടല്ലോ ായി പോയില്ലോ പിടിച്ച് കരയുകയാട്ട് ഓടി ബോധമില്ലാതെ വഴിയിൽ കിടക്കുന്ന ചെറുപ്പക്കാരന് ഓരോ വഴിയാത്രക്കാർ അവിടെ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി ബോധം തിരിച്ചു വന്നപ്പോ എന്തിനാ മോനെ

എന്തു പറഞ്ഞിട്ടും അവൻ കേൾക്കുന്നില്ല വീടിന്റെ ശ്വാസം ഇങ്ങനെ നിലയ്ക്കുന്ന രീതിയിൽ വീടിന്റെ അകത്ത് കിടന്ന് കരയുമ്പോ അവ പോയിട്ട് ഞാൻ അവകാശിയാണോ തെറ്റുകാരനാണോ ചാരത്തിലോ അവിടെ സംഭവിച്ചത് മുഴുവനും പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞു അമ്മാവു പുറത്തു കൊടുക്കട്ടെ അവൻ നിരപരാധിയാ അവൻ നിരപരാധിയാ വാപ്പ തന്റെ മകനോട് പറയാ ചാരത്ത് നിന്ന് വീട്ടിലേക്ക് വരുമ്പോ മകനെ കാടുകയാ തെറ്റ് ചെയ്തില്ലടാത്തിൽ പെണ്ണു തൊട്ടല്ലോ കരഞ്ഞ് നെഞ്ചുപൊട്ടിയത് ആ ചെറുപ്പക്കാരനവിടെ മരിച്ചു പോവുകയാ ചെറുപ്പക്കാരന്റെ ജനാസഖറിറക്കി വെച്ചിട്ട് പറഞ്ഞത് എന്തെന്നറിയോനെ मना मामी चना चुरपकारा

കഥ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന പെങ്ങളല്ലേ കൊട്ടാരത്തിന്റെ മണിച്ച് കെട്ടിയിട്ടുണ്ട് ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ടു പറഞ്ഞു ഇഷ്ടമാ സാധിച്ചതാ യൂസുഫ് നബി അരികലാമിനോട് സുരൈസ എന്ന് പറയുന്ന രാജകുമാരി ഇവിടെ എന്ന് പറയുമ്പോ യൂസുഫി നബി പറഞ്ഞത് ിയുടെയും കഥ പഠിക്കുന്നവനൊ അവസാനമുണ്ട് പെണ്ണേ യൂസുഖയ വിവാഹം കടിച്ചോ യൂസുഫ് നബി അലിഹസ്സലാം സുലൈഹ ബീബിയെ വിവാഹം കഴിച്ചു പക്ഷേ യൂസുഫ് നബിയോട് സഹകരിക്കുന്നില്ല സുലൈഹ മണികറയിലേക്ക് കടന്നു ചെല്ലുമ്പോ കിടപ്പറയിലേക്ക് കടന്നു ചെല്ലുമ്പോ സുലൈഹ ബീബി റളിയല്ലാഹു തആല അൻഹ യൂസുഫ് നബിയോട് സഹകരിക്കുന്നില്ല ആ സമയത്ത് യൂസുഫ് നബി ചോദിച്ചു സുലൈഹ അല്ലാഹു ഹറാമാക്കിയ സമയത്ത് നീ എന്നെ കീറി പിടിച്ചു അള്ളാഹു ഹറാമാക്കിയ സമയത്ത് നീ എന്നെ കേറി പിടിച്ച് യാചിച്ചവള എന്നോട് എന്റെ മോഹം ഒന്ന് സാധിപ്പിച്ചു തരാൻ ഇന്ന് അള്ളാഹു എന്നെ ഹലാലാക്കി നീ നീ എന്റെ ഭാര്യ ആര്യ നമുക്ക് എന്തും ചെയ്യാം ഇന്ന് നമുക്ക് എന്തും ചെയ്യാം എന്തുകൊണ്ടാ നീ എന്നോട് സഹകരിക്കാത്ത എന്തുകൊണ്ടാ സുലേഹിഹുലേഹി പറഞ്ഞ മറുപടി എന്തോ യൂസുഫെ അന്ന് നിന്നെ കയറി പിടിക്കാനുള്ള കാരണം അന്ന് എന്റെ ഹൃദയം മുഴുവനും നീ ആയിരുന്നു നിന്നോടുള്ള പ്രണയമായിരുന്നു എനിക്ക് നീ ആയിരുന്നു വലുത് അതുകൊണ്ടാണ് പക്ഷേ യൂസു ഇന്നെ ഹൃദയത്തിന്റെ അകത്ത് നീയല്ല ഇന്നെ ഹൃദയത്തിന്റെ അതുകൊണ്ടാ എനിക്ക് സഹകരിക്കാൻ പറ്റാത്തത് ഇതാണ് അമ്മ പേടിക്കണം ചെറുപ്പക്കാര എന്റെ പ്രിയപ്പെട്ട ആണുങ്ങളോടും പെണ്ണുങ്ങളോടും പറയുന്നു ഓരോ പ്രാവശ്യവും തെറ്റ് ചെയ്തിട്ട് പിടിക്കാതെ രക്ഷപ്പെടുമ്പോ നീ വിചാരിക്കും അത് നിന്റെ കഴിവാണ് നല്ലടാ പഠിച്ചു വെച്ചോ ഞാൻ ഓർമ്മപ്പെടുത്തുകയാശ്യപ്പം തെറ്റ് ചെയ്തിട്ട് നീ രക്ഷപ്പെടുമ്പോടുമ്പോ നീ വിചാരിക്കാതെ നിന്റെ കഴിവാണ് അല്ല അല്ല ഒന്ന് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് മൂന്ന്